സത്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷക്കാർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന അപഖ്യാതി ഉണ്ടെങ്കിലും ഇവിടുത്തെ ദൈവവിശ്വാസികളെക്കാൾ, ദൈവത്തിൽ വിശ്വസിച്ചവർ ചെയ്തതിനേക്കാൾ മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തത് ദൈവവിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ്. ഗുരുവായൂരമ്പല നടയിൽ കെട്ടിയിരുന്ന ഒരു മണി അടിക്കാൻ നായന്മാർക്ക് അവകാശമില്ല. നായരും നായർക്ക് താഴെയുള്ളവരും മണിയടിക്കാൻ പാടില്ല. അന്ന് ആ സമരം നയിച്ച രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, എ കെ ജിയും കൃഷ്ണപിള്ളയും. രണ്ടുപേരും ദൈവവിശ്വാസികളല്ല. അവർക്ക് അമ്പലത്തിൽ കയറാനല്ല, അമ്പലത്തിൽ കയറാൻ ആഗ്രഹമുള്ളവർ പുറത്തു നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ നീ ന്യായത്തിനും നീതിക്കും അവകാശത്തിനും വേണ്ടി സമരം ചെയ്യുക എന്നതായിരുന്നു. അന്ന് ആവേശം മൂത്ത് കൃഷ്ണപിള്ള പോയിട്ട് ആ മണിയടിച്ചു. മണിയടിച്ചപ്പോൾ വന്ന അവിടെ കാവൽ നിന്നിരുന്ന നായന്മാരാണ്. നായന്മാര് മണിയടിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി നായന്മാര് തന്നെ കാവൽ നിൽക്കുകയാണ്. അതാണ് ആത്മാവിന്റെ അടിമത്തം എന്ന് പറഞ്ഞത്. എന്നിട്ട് അടിച്ച ഈ കൃഷ്ണപിള്ളയെ പുറത്തടിച്ചു വീഴ്ത്തി വൈക്കോല് തല്ലുന്നതുപോലെ തല്ലി. അന്ന് കൃഷ്ണപിള്ള പറയാനിട വന്ന ഒരു അൺപാർലമെന്ററി ആയ ഒരു പ്രയോഗമുണ്ട്, ഉശിരുള്ള നായര് മണിയടിക്കും, ഏലനക്കി നായർ അവന്റെ പുറത്തടിക്കും. അന്നും ആ അടി കൊണ്ടത് ദൈവവിരുദ്ധ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് നീതി നിഷേധിക്കപ്പെടരുത്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ദൈവത്തിനെതിരാണെന്ന് ചരിത്രം പരിശോധിച്ചാൽ പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാർ ഒരുപക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല, പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ അവകാശം സംരക്ഷിക്കാൻ പോരാടിയവരുടെ മുൻനിരയിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിട്ടുണ്ട്. മതത്തിന്റെ ജനവിരുദ്ധ ആശയങ്ങളെ മാത്രമേ കമ്മ്യൂണിസം നേരിട്ടിട്ടുള്ളൂ. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് കാൾ മാർക്സ് ഒരിക്കൽ പറഞ്ഞു. പക്ഷെ അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു വാചകവും കൂടെ ഉണ്ട്, നമ്മളത് പറയാറില്ലെന്നേ ഉള്ളൂ. എല്ലാ ആശ്രയവും നഷ്ടപ്പെട്ടവന് ചിലപ്പോൾ മതം അഭയമായി തീരും. ആ മതത്തെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. ശ്രീനാരായണ ഗുരു മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. മതത്തിന്റെ ഉള്ളിൽ നിന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് മതത്തിനെതിരായ കാര്യം കൂടി ആയിരുന്നു. മതം ജനവിരുദ്ധമാകുമ്പോൾ, മതം മനുഷ്യരെ കൊല്ലിക്കുമ്പോൾ, മതഭേദം മത്സരമുണ്ടാക്കുമ്പോൾ ആ മതമല്ല, മനുഷ്യനെ സ്നേഹിക്കുന്ന മതമാണെങ്കിൽ സ്വീകരിക്കാൻ വിരോധമില്ല എന്ന് പറയാനും കമ്മ്യൂണിസ്റ്റുകാർ ധൈര്യം കാണിച്ചിട്ടുണ്ട്. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ദൈവവിരോധികളാണ്, അതുകൊണ്ട് അമ്പലവും പള്ളിയും ചർച്ചും ഒന്നും കമ്മ്യൂണിസ്റ്റുകാർ തീണ്ടാൻ പാടാത്ത സ്ഥലമാണെന്ന് പ്രചരിപ്പിച്ച പരമ്പരാഗതമായ ആശയങ്ങളൊക്കെ മാറ്റേണ്ട സമയമായി. നമ്മൾ ദൈവത്തെ അല്ല എതിർക്കുന്നത്, ദൈവത്തിന്റെ പേരിൽ സമൂഹത്തിൽ പ്രസരിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മനുഷ്യവിരുദ്ധതകളെയുമാണ്. ദൈവത്തിന്റെ പേരിൽ സതി നടപ്പാക്കുന്നത് തെറ്റാണ് എന്ന് പറയേണ്ടി വരും. ദൈവത്തിന്റെ പേരിൽ കുരുതി നടപ്പാക്കുന്നത് തെറ്റാണ്. ഇന്ത്യയിൽ ദൈവത്തിന്റെ പേരിൽ കലാപമുണ്ടാകുമ്പോൾ ആ കലാപമുണ്ടാക്കുന്നത് ദൈവമാണെങ്കിൽ കലാപാഹ്വാനം ചെയ്യുന്ന ദൈവത്തെ നമ്മൾ നിഷേധിക്കും. മനുഷ്യനെ ഒന്നിപ്പിക്കാൻ ശ്രീനാരായണ ഗുരു അവലംബിച്ചത് ദൈവത്തെ തന്നെയാണ്. അപ്പോൾ ദൈവമല്ല വില്ലൻ. ദൈവത്തെ ഉപയോഗിച്ച് മതത്തെ ഉപയോഗിച്ച് പുതിയ രാഷ്ട്രീയ കുതിരക്കച്ചവടം ചെയ്യുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന തെറ്റായ മതവും തെറ്റായ